ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
ചുറ്റിലും പുഴയൊഴുകുമ്പോൾ മംഗലം തിരുത്തുമ്മൽ ദ്വീപ് നിവാസികൾക്ക് കുടിവെള്ളം കിട്ടാക്കനിയാകുന്നു. ശുദ്ധജലത്തിനായി മറുകര ആശ്രയിക്കേണ്ട സ്ഥിതിയിലാണ് ഇവിടുത്തെ കുടുംബാംഗങ്ങൾ. വേനൽ പിറക്കുന്ന ഈ സമയത്ത് പോലും ശുദ്ധജലക്ഷാമം നേരിടുകയാണ് ഇവർ. പ്രദേശത്ത് അറുപതോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്.
തിരൂർ മംഗലം പഞ്ചായത്തിലെ തിരുത്തുമ്മൽ ദ്വീപിലെ താമസക്കാരാണ് ശുദ്ധജലക്ഷാമത്താൽ കഷ്ടപ്പെടുന്നത്. വേനൽ പിറക്കുന്ന ഈ സമയത്ത് പോലും ശുദ്ധജലക്ഷാമം നേരിടുകയാണ് ഇവർ. പ്രദേശത്ത് അറുപതോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇവർക്കായി വർഷങ്ങൾക്ക് മുമ്പ് കുടിവെള്ള പദ്ധതി ആരംഭിച്ചിരുന്നെങ്കിലും പിന്നീട് ഈ പദ്ധതി വിപുലീകരിച്ച് മറ്റു പ്രദേശവാസികൾക്ക് വെള്ള വിതരണം തുടങ്ങി. ഇതോടെ പുഴയുടെ മധ്യത്തിൽ താമസിക്കുന്ന ദ്വീപ് നിവാസികൾക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥയായി. ഒന്നര ദിവസം വിട്ടാണ് പൈപ്പിലൂടെ വെള്ളം കിട്ടുന്നതെന്ന് തയ്യിൽ ബിന്ദു പറഞ്ഞു.
ഇന്ന് വന്നാൽ നാളെ വരില്ല അങ്ങനെ. അപ്പോൾ ചേച്ചി എടുക്കൽ കഴിഞ്ഞാൽ നമുക്ക് തരും. അവർക്കും വെള്ളം എന്തായാലും അധികം അധികം സമയം രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിൻ്റെ അടുത്തേ വെള്ളം വരുള്ളൂ. എന്നാൽ അവരും എടുക്കും, പിന്നെ എനിക്കും തരും.
വെള്ളമൊക്കെ
പുലർച്ചയ്ക്ക് വരും, ചിലപ്പോൾ വൈകിട്ട് വരും. പുലർച്ചയ്ക്ക് വന്നാൽ ആദ്യം ചേച്ചി എടുക്കും, എനിക്ക് തരും. അങ്ങനെ എന്തായാലും വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടാണ്. മഴക്കാലത്ത് മഴ രണ്ട് നാല് ദിവസം കൊണ്ട് പിടിച്ച് നിന്നാൽ നല്ല തെളിവുണ്ടാവും, നല്ല തെളിവുള്ള വെള്ളമാവും. പിന്നെ മഴ കൊണ്ട് മാറിയാൽ ഈ കളർ വരും, ഈ മഞ്ഞ കളർ വരും.
വസ്ത്രം അലക്കുമ്പോഴൊക്കെ ഈ കളറ്.
വസ്ത്രം ഞങ്ങൾ ഇതിൽ അലക്കുമ്പോഴേ കളർ വരും. വെള്ള വസ്ത്രം തീരെ നടക്കാൻ പറ്റില്ല. അവർക്ക് പൈപ്പ്, ആ ഒരു പൈപ്പാണ് അവിടെ ഉള്ളത്. അതായിട്ട് അവരെടുക്കും, ഏട്ടനെടുത്തൊരു എടുക്കും. ഏട്ടനെടുത്ത് അവിടുത്തെ അവരങ്ങോട്ടാണ് മാറ്റിയത്, പൈപ്പ് ഇവിടെ നിന്ന് എടുത്തിട്ട്. ആ അവരവിടുന്ന് അവിടേക്കാണ് മാറ്റിയത്. അപ്പോൾ അവരെടുക്കും. അവരത് കഴിഞ്ഞാൽ രണ്ട് വീട്ടും കൂടെ ഒന്നിച്ചിട്ട് എടുക്കും. ഞങ്ങളെ പോലെ തന്നെ രണ്ട് പൈപ്പ് നാല് വീട്ടുകാർ എടുക്കുക.
നിങ്ങൾ പുതിയ കണക്ഷൻ കൊടുത്തിട്ടുണ്ടോ? അപേക്ഷ കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്, കുറേ ആയി കൊടുത്തിട്ട്. കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഇന്ന് കിട്ടും നാളെ കിട്ടും. എത്ര പൈസ എന്തായാലും കൊടുത്താലും വെള്ളം നമുക്ക് കുടിക്കാൻ വെള്ളം കിട്ടിയാൽ മതി. അവർ തരാ തരാ തരാന്ന് പറയുകയും ചെയ്യും.
പുലർച്ചെയാണ് വെള്ളം കിട്ടുക. ആ സമയത്ത് വലിയ പാത്രങ്ങളിൽ വെള്ളം ശേഖരിച്ചു വെക്കും. കിണർ ജലം മലിനമായതിനാൽ വസ്ത്രങ്ങൾ അലക്കാൻ പോലും കഴിയില്ല. ഇതേ അവസ്ഥയിലാണ് മറ്റു കുടുംബങ്ങളും കഴിയുന്നത്.
കുടിവെള്ളം തീരെ കിട്ടാനില്ല. ചുറ്റുഭാഗം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാൻ വയ്യ. ഒരു കോഴിക്ക് കിടക്കാൻ വയ്യ, ആട്ടിന് കിടക്കാൻ വയ്യ. ചുറ്റുഭാഗം വേലി കെട്ടിയിരിക്കണ്. ഈ റോഡൊന്ന് ശരിയായി കിട്ടിയെങ്കിലേ ഞങ്ങൾക്കൊരു കാര്യം ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ കുടിവെള്ളം ഒന്നരാടേ വരുള്ളൂ. ആ വെള്ളം കിട്ടുന്നത് കിട്ടും, ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടൂല. അങ്ങനത്തെയൊക്കെയുള്ള ഇതാണ്. അധികം ഇവിടെ ഇങ്ങനെ പൈപ്പിൻ്റെ ആൾക്കാർ വരുമ്പോൾ എല്ലാവരോടും പറയുന്നുണ്ട്, ഇതാ ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഒന്നരാടം വരണ വെള്ളമാണ്, അത് തിരുമ്പാനും കുളിക്കാനും എല്ലാത്തിനും എടുക്കണം, അതിനുള്ള വെള്ളം ഇല്ല ഇല്ല എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ എന്നിട്ട് ഇവിടുന്ന് ഒരു ഓസ് ഇട്ടിട്ടാണ് ഇപ്പോൾ തോട്ടിൽ കൂടെ ഓസ് ഇട്ടിട്ടാണ് എടുക്കണത്. അല്ലാതെ അവിടുന്ന് ഉള്ള വെള്ളം കിട്ടണില്ല. എല്ലാവരും കൂടി അണ്ട് എടുത്ത് മോട്ടറും അതും ഇതും വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വെള്ളം കിട്ടണില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ആണോ പ്രശ്നം?
വേനൽക്കാലത്താണ് കൂടുതൽ പ്രശ്നം. പിന്നെ ഞങ്ങൾ ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു, അതിൽ നിന്നാണ് എടുത്തിരുന്നത്. അത് അവിടെ ചുറ്റുഭാഗം വേലി കെട്ടിയിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കിടക്കാനും കൂടി വയ്യാത്ത, അപ്പം ആ വെള്ളം ആകെ നാശപ്പെട്ട് കിടക്കുകയാണ്. അപ്പം ഈ വെള്ളം കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് എന്തിനും തിരുമ്പാനും കുളിക്കാനും എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ വെള്ളം കിട്ടിയിട്ട് വേണം.
ചില വീടുകളിലേക്ക് വെള്ളം എത്താത്തതിനാൽ റോഡരികിൽ വലിയ പാത്രമോ ബക്കറ്റോ വെച്ച് വെള്ളം ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. കുടിവെള്ളത്തിനായി പണം അടക്കുന്നവർക്കും ഇതേ അവസ്ഥയാണ്. വേനൽ കനത്താൽ ദുരിതം കൂടുതലാകുമെന്നാണ് ഇവർ പറയുന്നത്.
ആ ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല. ഇപ്പോൾ ആ കുളത്തിലെ വെള്ളം ആർക്കും വേണ്ടാത്ത വെള്ളം എടുത്തിട്ടാണ് പെരുമാറുന്നത്. പൈപ്പ് ലൈനത്തെ വെള്ളം തന്നെ കിട്ടണില്ല. ഇപ്പോൾ കുറേ ദിവസമായിട്ട് വെള്ളം ഇപ്പോൾ എല്ലാ പാത്രം കാലിയാണ്. വെള്ളം കിട്ടാത്ത ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്കുള്ളത്. മഴക്കാലത്ത് പിന്നെ കൂടുതൽ വെള്ളം കിട്ടും. പിന്നെ വേനൽക്കാലമായാലും ഞങ്ങളുടെ സ്ഥിതി ഇതാണ്. പിന്നെ ഇവിടുന്നപ്പം ഞങ്ങൾക്ക് വെള്ളം കെട്ടി വലിച്ച് കൊണ്ടുവരാൻ ഒരു സ്ഥലത്തു നിന്ന് വെള്ളം കൊണ്ടുവരാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഒരു കിണറും വെള്ളം ഇവിടെയൊക്കെ ആണെങ്കിൽ പുളിവെള്ളമാണ്. ഞങ്ങൾ വെള്ളം കിട്ടാഞ്ഞാൽ ഞങ്ങളെന്താ കാട്ടുക? ഇന്നിപ്പോൾ ഞങ്ങൾ ഇത്രയും പാത്രങ്ങൾ കാലിയാണ്.
പറഞ്ഞപ്പോൾ രണ്ട് ദിവസമായി വെള്ളം വന്നിട്ട്. പിന്നെ ഇതിക്കൊന്ന് ഓസിട്ടാൽ വെള്ളം കയറില്ല, ബക്കറ്റിനെടുത്ത് ഒഴിക്കണം. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ.
കുടിവെള്ളക്ഷാമത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാണ് ഈ ദ്വീപ് നിവാസികളുടെ ആവശ്യം.